എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് കനോലി nilambur ബെഹറിന്റെ സഹായഹസ്തം. ഡിങ്കി ബോട്ടിലേക്ക് എഞ്ചിൻ വാങ്ങുന്നതിലേക്ക് മുപ്പത്തി അയ്യായിരം രൂപ ഇ ആർ എഫിന്റെ ഓഫീസിലെത്തി കൈമാറി. ജനകീയ രക്ഷാദൌത്യ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കൈവശമുള്ള റബ്ബർ ഡിങ്കി ബോട്ടിലേക്ക് മുപ്പത് എച്ച് പിയുടെ ഔട്ട് ബോർഡ് എഞ്ചിൻ അത്യാവശ്യമാണ്. ഇതിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും. ബഹ്റൈനിലെ nilambur നിവാസികളുടെ സംഘടനയായ കനോലി nilambur ബഹ്റൈൻ ഇതിലേക്കായാണ് മുപ്പത്തി അയ്യായിരം രൂപ കൈമാറിയത്.
ഞങ്ങൾ കനോലി nilambur ബഹ്റിൻ കൂട്ടായ്മയാണ്. ബഹ്റിനിലുള്ള നിലമ്പൂരുകാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ ഇ ആർ എഫിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മളടുത്ത് ഈ ബോട്ടിന്റെ എഞ്ചിൻ മാറ്റാനുള്ളൊരു ഫണ്ട് സ്വരൂപണത്തിന്റെ ഭാഗമായിട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ കഴിയുന്ന ചെറിയൊരു സംഖ്യ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പിരിച്ചിട്ട് അത് ഇവർക്ക് കൈമാറുകയാണ്. ഇത് ക്ലോസ് ചെയ്യുന്നതിന്റെ മുമ്പ് ഇനിയും നമുക്ക് കഴിയുന്ന സഹായം വീണ്ടും ചെയ്യുമെന്ന് ഞങ്ങൾ കൂട്ടായ്മയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്.
കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന nilambur നിവാസികളുടെ ജനകീയ കൂട്ടായ്മയാണ് കനോലി nilambur ബഹ്റൈൻ. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും നാടിനു വേണ്ടി ഒട്ടേറെ സഹായങ്ങൾ സംഘടന നൽകിയിട്ടുണ്ട്. ഇ ആർ എഫ് നാട്ടിൽ നടത്തുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും തുടർന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും കനോലി നിലമ്പൂരിന്റെ പ്രസിഡന്റ് അൻവർ, സെക്രട്ടറി സുബിൻ ദാസ്, ട്രഷറർ അനീസ് ബാബു, കൺവീനർമാരായ റസാഖ് കരുളായി, ഷിംന അദീബ് എന്നിവർ ബഹ്റൈനിൽ നിന്നും അറിയിച്ചു. സംഘടനാ സ്ഥാപക സെക്രട്ടറി വി കെ രജേഷ്, മുൻ സെക്രട്ടറി ആർ പി രജീഷ് എന്നിവർ തുക ഇ ആർ എഫിന് കൈമാറി. പ്രവാസ ജീവിത തിരക്കുകൾക്കിടയിലും ഔട്ട്ബോർഡ് എഞ്ചിൻ ഫണ്ടിലേക്ക് സഹായഹസ്തം നൽകിയ കനോലി nilambur ബെഹറിന്റെ മുഴുവൻ അംഗങ്ങൾക്കും E R F secretary Shabeer Ali, joint secretary Safeer Manu എന്നിവർ നന്ദി അറിയിച്ചു. ബാക്കി തുക കൂടി കണ്ടെത്തി കഴിഞ്ഞ് എഞ്ചിൻ ഉടൻ തന്നെ വാങ്ങിക്കുമെന്ന് E R F vice president P Abu അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.